അസ്സലാമു അലൈക്കും dear friends and once again welcome back to our channel. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു കിച്ചൺ ടിപ്സുകളാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലെ ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീടുകളിൽ നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന സോപ്പ് ഈ ഒരു രീതിയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളത് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ പറഞ്ഞത്. എന്നാലും ഇതുപോലെ സോപ്പായി വരുമ്പോൾ ഉപേക്ഷിക്കുന്നവരുണ്ടാകും. അവർക്ക് വേണ്ടിയുള്ളതാണ് ഈ ഒരു ടിപ്പ്. നമ്മുടെ വീട്ടിലെ മക്കളുടെ ചെറിയ സോക്സൊക്കെ ഉണ്ടാവുമല്ലോ, പഴയ സോക്സ്, പഴയതായിട്ടുള്ള സോക്സിലേക്ക് ഈ സോപ്പിൻ്റെ കഷ്ണങ്ങൾ ഉണക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ശേഷം ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഈ സോപ്പ് നമ്മൾ ഉണക്കിയതിന് ശേഷം മാത്രം എടുക്കുന്നതാണ് നല്ലത്. എന്നതിന് ശേഷം നമുക്ക് കുഞ്ഞു മക്കളുടെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ടവൽ, അതുപോലെ തന്നെ യൂണിഫോം ഒക്കെ ഈ ഒരു സോപ്പ് ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ അത് ഉണങ്ങിക്കഴിയുമ്പോഴേക്കും നല്ല ഒരു സ്മെല്ലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പല കമ്പനികളുടെ സോപ്പായത് കൊണ്ട് തന്നെ ഇത് നല്ലൊരു മണം തന്നെയായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഇതുപോലുള്ള സോപ്പിൻ്റെ ചെറിയ കഷ്ണങ്ങൾ കൊണ്ട് ഇതുപോലെ സോക്സിൽ തന്നെ ഇട്ട് കൊടുത്ത ശേഷം സോക്സിൽ ചെറിയൊരു ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ അടുത്തുള്ള ടാപ്പിൽ ദാ ഇതുപോലൊന്ന് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും കൈയൊക്കെ കഴുകാൻ സമയത്ത് ഈ ഒരു സോപ്പ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമ്മൾ അരി വാങ്ങി സൂക്ഷിക്കുന്നവരാണ്. അതുപോലെ തന്നെ റേഷൻ കടയിൽ നിന്നുമൊക്കെ നമ്മൾ അരി വാങ്ങാറുണ്ട്. പെട്ടെന്ന് തന്നെ അതിലേക്ക് വണ്ടുകളും പ്രാണികളുമൊക്കെ വരുന്നത് കാണാം. അത് ഒഴിവാക്കാനായിട്ടുള്ളൊരു കുഞ്ഞു ടിപ്പാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പുവാണ്. കൂടെ നമുക്ക് 2-3 കുരുമുളകും കൂടി എടുത്ത് കൊടുക്കാം. ഞാനിപ്പം കുറച്ചളവ് കൂടുതലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കുരുമുളകും ഗ്രാമ്പുവും കൂടി ഒരു ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞെടുക്കാം. ഒരു ടിഷ്യൂ പേപ്പറിലാക്കി മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ അരിക്കുള്ളിലേക്ക് ഇങ്ങനെ ആക്കി വെച്ച് കൊടുക്കാം. അരിയുടെ ഉള്ളിലേക്ക് തന്നെ ഇറക്കി കൊടുക്കാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് മാസങ്ങളോളം നമ്മുടെ അരികൾ പ്രാണികളും വണ്ടുകളും ഒന്നും കയറാതെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും.
ഇനി നമ്മൾ കാണിക്കുന്നത് ഈ വീഡിയോയിലെ മൂന്നാമത്തെ ടിപ്പാണ്. നമ്മുടെ കിച്ചനും അതുപോലെ തന്നെ ടോയ്ലറ്റുമൊക്കെ നല്ല ഫ്രഷായിട്ട് നല്ലൊരു അടിപൊളി ഒരു സ്മെല്ല് എപ്പോഴും ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഒരു ക്ലീനിങ് സൊല്യൂഷനായിട്ടുമൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ചന്ദനത്തിരി എടുത്തിട്ടുണ്ട്. ഈ 2 ചന്ദനത്തിരിയുടെയും ഇതിൻ്റെ പുറത്ത് കാണുന്ന മരുന്നാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ചെറിയ ചൂടുള്ള വെള്ളത്തിലേക്ക് ഈ ഒരു ചന്ദനത്തിരി രണ്ടും തന്നെ ഒടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു ചെറിയ കമ്പുകളൊക്കെ എടുത്ത് മാറ്റിയ ശേഷം ഇതിനകത്തുള്ള മരുന്ന് നല്ലതുപോലെ ഒന്ന് അലിയിച്ചെടുക്കണം. വെള്ളത്തിൻ്റെ ചൂട് മാറിയതിന് ശേഷം നമുക്ക് കൈകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് അലിയിപ്പിച്ചെടുക്കാവുന്നതാണ്. നല്ലതുപോലെ തന്നെ അലിയിപ്പിച്ചെടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് സ്പ്രേയറിൽ കുടുങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലതുപോലെ തന്നെ ഇത് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് എടുക്കണം. വേണമെങ്കിൽ ഇത് അരിച്ചെടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ലൈസോളാണ്. ലൈസോളിൽ നിന്നും ഒരു മൂടി ലൈസോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കംഫർട്ടാണ്. കംഫർട്ടിൽ നിന്നും ഒരു മൂടി കംഫർട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് അരിച്ചെടുക്കാം. ഇതിൽ നമ്മൾ ഇനി അവസാനമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ലെമൺ ഗ്രാസ് ഓയിലാണ്. ലെമൺ ഗ്രാസ് ഓയിലിൽ നിന്നും കുറച്ച് തുള്ളികൾ മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് അരിച്ചെടുത്തതിന് ശേഷം ഒരു സ്പ്രേയറിലേക്ക് നിറച്ചു കൊടുക്കാം. ഈ സൊല്യൂഷൻ പല്ലി, പാറ്റ, പ്രാണികൾ ഇവയൊക്കെ തുരത്തുവാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ സാധാരണ പല്ലികൾ വരുന്നിടങ്ങളാണ്. Dining table, kitchen slab, gas stove എന്നിവയൊക്കെ ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് അവിടെ വരുന്ന പല്ലികളെയും പാറ്റകളെയും ഉറുമ്പുകളെയും ഒക്കെ തുരത്തി ഓടിക്കുവാനും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ ഗ്യാസ് ടോപ്പിലും കിച്ചൺ ടോപ്പിലും അതുപോലെ തന്നെ ഡൈനിങ് ടേബിളിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തൊന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞ് രാത്രി സമയത്താണ് ഇത് സ്പ്രേ ചെയ്യുന്നതെങ്കിൽ നമുക്കിത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുടച്ചു മാറ്റിയാൽ മതി. പ്രാണികളെ ഒഴിവാക്കുവാനായിട്ടുള്ള നല്ലൊരു സൊല്യൂഷനാണിത്. ട്രൈ ചെയ്ത് നോക്കണേ ഇഷ്ടപ്പെട്ടാൽ.
ഇനി നമുക്ക് ഈ വീഡിയോയിലെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ സാധാരണ നമ്മളെല്ലാവരും മുളക് പൊടിയാണ് മുളകിന് പകരം ഉപയോഗിക്കാറ്. പണ്ടുള്ള ആൾക്കാരൊക്കെയാണ് ഇതുപോലത്തെ മുളകൊക്കെ അമ്മിക്കല്ലിൽ വച്ചിട്ട് അരച്ചെടുത്തിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾ വറുക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇതുപോലെ വറ്റൽ മുളക് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വാങ്ങി സൂക്ഷിക്കുന്ന സമയത്ത് മിക്കവാറും ഒക്കെ പൂത്തു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പൂപ്പൽ വരാതിരിക്കാനായിട്ട് ഇതുപോലൊരു നല്ല വൃത്തിയുള്ള പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നോ എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ മുളക് ഇതിനുള്ളിലേക്കാക്കി ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിച്ച് വെക്കാം. ഫ്രിഡ്ജിലാവുമ്പോൾ അതവിടെ പൂപ്പലേൽക്കാതെ ഇരുന്നോളും. ഞാനിവിടെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പലപ്പോഴും മുളക് വാങ്ങിച്ചിട്ട് പൂത്തു പോകുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊഴിവാക്കാനായിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ സൂക്ഷിക്കാറുള്ള കസ്കസ്, അതുപോലെ ചെറിയ ജീരകം, ഇവയൊക്കെ പെട്ടെന്ന് പൂത്തു പോകാൻ സാധ്യതയുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിക്കാം. അതുപോലെ തന്നെ നമ്മൾ പൊടിച്ച് സൂക്ഷിക്കാറുള്ള മസാലക്കൂട്ടുകളും ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരുപാട് നാൾ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഈ വീഡിയോയിലെ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.